എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. മീൻ വല്ലം വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത്രയൊന്നും നമ്മൾ അറിയപ്പെടാത്ത, ഞാൻ അറിയപ്പെടാത്ത മനോഹരമായ ഒരു സ്ഥലമാണ്. ചിലപ്പോൾ നിങ്ങളിൽ ചിലർക്കെല്ലാം അറിയാമായിരിക്കും. ഇത് കോഴിക്കോട് Palakkad ദേശീയപാതയിൽ നിന്ന് കല്ലടിക്കോട് തുപ്പനാട് ജംഗ്ഷനിൽ നിന്നും 8 കിലോമീറ്റർ ആണ് പോയിട്ടുണ്ടെങ്കിൽ ഈ മീൻ വല്ലത്തിൽ എത്താം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ നിന്ന് മീൻ വല്ലത്തും എത്താം. സ്വകാര്യ ബസ്സുകളാണുള്ളത്. Palakkad നിന്ന് ഏകദേശം 10-30 കിലോമീറ്റർ അകലെയായിരിക്കും Palakkad സ്റ്റേഷനിൽ നിന്നും. പിന്നെ അടുത്ത് ടൂറിസ്റ്റിന് പോകണമെങ്കിൽ ഫ്ലൈറ്റ് മാർഗമാണെങ്കിൽ കോയമ്പത്തൂരാണ്. അവിടെ നിന്ന് യാത്ര ചെയ്യേണ്ടി വരും. ഇത് മണ്ണാർക്കാടിനടുത്തൊക്കെയാണ് കേട്ടോ. അത്രയ്ക്ക് വലിയ എനിക്ക് ഇതിൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് അയച്ചു തന്നത്. പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇടുകയാണ് കേട്ടോ. ഇത് കരിമ്പ ഗ്രാമത്തിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ കരിമല എന്ന് വിളിക്കുന്ന മലയുടെ ഭാഗത്താണ് Palakkad ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലൊന്ന്. നമ്മൾ സാധാരണ കേട്ടേക്കണ എന്താണ് മലമ്പുഴ ഒക്കെയാണ്. മലമ്പുഴ ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമാണ്. കല്ലടിക്കോടൻ മലനിരകളിൽ നിന്ന് തുപ്പനാട് പുഴ 45 മീറ്റർ ഉയരത്തിൽ നിന്ന് തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന സ്ഥലമാണ് മീൻവല്ലം. ഇതെല്ലാം പക്ഷേ ഞാൻ ചിലപ്പോൾ പറയുന്നതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റായിരിക്കും. നമ്മളിവിടെ എറണാകുളം പറയുന്ന പോലെ എറണാകുളത്ത് തന്നെ എല്ലാ സ്ഥലങ്ങളും നമുക്കറിയില്ല, പറയാനൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ Palakkad ത്തെ കാര്യം വളരെ കുറച്ച് സ്ഥലങ്ങളൊക്കെ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ എനിക്ക് കേട്ടോ. ജലസേചന പദ്ധതികൾ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു. വിദ്യുത് ശക്തി വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുത പദ്ധതി മീൻവല്ലം വെള്ളച്ചാട്ടമാണ്. പരിസ്ഥിതി മലിനീകരണമില്ലാതെ, അത് അങ്ങനെ ഒന്നും നശിപ്പിക്കാതെ തന്നെ ഒരു പദ്ധതി ആദ്യമായി രൂപീകരിച്ചത് ഇവിടെയാണ്.
പിന്നെ തൂതപ്പുഴ എത്തിച്ചേരുന്നത് ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ കാണാൻ നല്ല ഭംഗിയാണല്ലോ. നമ്മൾ Palakkad ഏക്കൊക്കെ പോകുമ്പോൾ ഭാരതപ്പുഴ കാണാം. എന്ത് മനോഹരമായ പുഴയാണ്. പല കൈവഴികളായിട്ടൊഴുകി അത് നല്ലൊരു ഭാരതപ്പുഴ. അത് ആ പ്രദേശത്തിനടുത്തൊക്കെയാണല്ലോ പട്ടാമ്പി, അങ്ങനെ കുറേ ദേശങ്ങളൊക്കെ ഉണ്ട്. മീൻവല്ലം വെള്ളച്ചാട്ടം, മീൻവല്ലം തടാകം. ഇവിടെ പഠനങ്ങൾ നടത്തിയതിന് ശേഷമാണ് കേട്ടോ വൈദ്യുതി ബോർഡ് പദ്ധതി സ്ഥാപിച്ചത്. അതല്ലെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നേരത്തെല്ലാം നല്ലപോലെ പഠിച്ചിട്ട് വേണമല്ലോ. കോഴിക്കോട് 8 കിലോമീറ്റർ കിഴക്കോട്ട് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായ ഇറിഗേഷൻ കനാലിൻ്റെ വശങ്ങളിലൂടെ സഞ്ചരിച്ച മുന്നേക്കർ എന്ന സ്ഥലത്തും അവിടെ നിന്നും മീൻവല്ലത്ത് എത്താം. പല ഭാഗങ്ങളിൽ നിന്ന് അപ്പോൾ മീൻവല്ലത്തെത്താം. സ്ഥലങ്ങളുടെ പേരുകളൊക്കെ തന്നെ ഞാൻ ആദ്യമായിട്ട് പറയുന്നതാണ്, കേൾക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളുടെ പേരുകളെല്ലാം പഠിച്ചു തന്നെ വരുന്നത്. ഇപ്പം മുന്നേക്കർ എന്ന സ്ഥലം ഞാൻ പെട്ടെന്ന് വിചാരിക്കും 3 ഏക്കർ സ്ഥലം എന്നൊക്കെ വിചാരിച്ചു പോകും നമ്മൾ. അതുകൊണ്ട് മുന്നേക്കർ എന്ന സ്ഥലത്തും അവിടെ നിന്ന് മീൻവല്ലത്തും എത്താം. തുപ്പനാട് കവലയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ ഉൾവനത്തിൽ ആണ് വെള്ളച്ചാട്ടം. ഒലവക്കോട് റേഞ്ചിൽ എന്താ സ്ഥലത്തിൻ്റെ പേര് തുടിക്കോട് വനസംരക്ഷണ സമിതിയുടെ സംരക്ഷണത്തിലാണ്. അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഞാൻ പറഞ്ഞു Palakkad ടൗൺ. ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയതിൽ തന്നെ വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു മീൻവല്ലം വെള്ളച്ചാട്ടത്തിനെ പറ്റിയും Palakkad ആണെന്നും. എത്രയോ പ്രാവശ്യം ഞാൻ Palakkad എല്ലാം പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആരോട് ചോദിച്ചിട്ടും ഒന്നും അങ്ങനെയൊന്നും ഒരറിവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 20 മെഗാവാട്ട് ആണ് ഈ നിലയത്തിൻ്റെ ശേഷി. Palakkad എന്താ മുണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെൻറ്റർ എന്ന ഗവേഷണ കേന്ദ്രമാണ് മീൻവല്ലം. ഇതൊക്കെ ഇപ്പോൾ അറിയുന്നു. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയേണ്ട കാര്യമില്ലല്ലോ. ചിലതൊന്നും നമുക്കൊന്നും അറിയാൻ പാടുണ്ടാവില്ല. ഇപ്പോൾ എന്തോരം പാടുപെട്ട് ഓരോ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു, ആൾജിബ്ര, മറ്റേ കോസ് തീറ്റ, മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നിട്ട് അതൊന്നും ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടി വന്നില്ല, പ്രായോഗികമായില്ല എന്ന് തന്നെ വേണം പറയാൻ. ചില കാര്യങ്ങളങ്ങനെ വളരെ പാടുപെട്ടൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ നമുക്കത് അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാറില്ല. അത് പിന്നെ ഈ ഇതുപോലും ഈ പ്രദേശങ്ങളുടെ കാര്യം പോലും, വെള്ളച്ചാട്ടങ്ങളുടെ കാര്യമാണെങ്കിലും പ്രകൃതി ഭംഗിയുടെ കാര്യമാണെങ്കിലും എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയാനായിട്ട് വളരെ വൈകി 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 പോയി. ഇതെല്ലാം ജീവിതമാകുമ്പോഴത്തേക്കും പല കാര്യങ്ങളും നമുക്ക് തരണം ചെയ്യേണ്ടി വരുമല്ലോ. പ്രകൃതി ഭംഗി മാത്രം ആസ്വദിച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല. എല്ലാം നമുക്കത് ആസ്വദിക്കാൻ പറ്റണത് തന്നെ വളരെ ഭാഗ്യങ്ങളാണ്. വേറെ പല കാര്യങ്ങളും അറിഞ്ഞറിഞ്ഞ് വരുന്നേയുള്ളൂ. അതെല്ലാം ഇടാൻ പറ്റുമോയെന്ന് അറിയില്ല. അറിയുന്ന കാര്യങ്ങളെല്ലാം കഴിയുന്നത് ഞാൻ ഇടാം, നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കാം. നല്ല പ്രകൃതിയുടെ കാര്യമാണല്ലോ, പ്രപഞ്ചത്തിൻ്റെ കാര്യമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെടികളും മറ്റും മാത്രമല്ല, ഇതും അതിൽ പെട്ടതാണ്. അതിൽ നദികളും പുഴകളും എല്ലാം നമ്മളുടെ പ്രപഞ്ചത്തിൽ പെട്ട കാര്യങ്ങളാണ്. അത് പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം തന്നെ ഞാൻ വളരെ നിസ്സാരമായിട്ട്, നിസ്സാരം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എല്ലായിടത്തും വൈക്കത്തഷ്ടമി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. വൈക്കത്ത് അമ്പലത്തിലെ കാര്യം അറിയാം, അമ്പലത്തിൽ പോയിട്ടുണ്ട്, അത് മിക്ക സ്ഥലങ്ങളും ഒക്കെ അറിയാം. പക്ഷേ അത് ആൾക്കാർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും എന്നും അതിൽ അറിയാത്ത പല കാര്യങ്ങളുണ്ടെന്നും ഇപ്പോൾ എനിക്ക് ഈ ചാനലിലൂടെ ഞാൻ ഈ വീഡിയോ ഇടാൻ തുടങ്ങിയതോടുകൂടിയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനത് വേണോ വേണ്ടേ എന്നൊക്കെ കരുതിയാണ് ആ ഒരു ആനയുടെ അച്ഛനും, അതായത് എറണാകുളം വൈക്കത്തപ്പനും മകൻ സുബ്രഹ്മണ്യ സ്വാമിയും തമ്മിൽ വിട പറയുന്ന രംഗം ഇട്ടത്. പക്ഷെ അത് ആൾക്കാർക്ക് വളരെ ഇഷ്ടമായി എന്ന് തോന്നുന്നു. അവരതിന് ധാരാളം, അല്ലെങ്കിൽ ആരും ലൈക്ക് പോലും ചെയ്യാറില്ല. വീഡിയോ കാണും, ഒന്ന് ലൈക്ക് ഇടാം എന്നൊന്നും ചിന്തിക്കാറില്ല. വളരെ അപൂർവം വല്ല രണ്ടോ മൂന്നോ ലൈക്കൊക്കെ കിട്ടിയാലായി.
കൂടി വന്നാൽ ചിലപ്പോൾ ഞാൻ പറയാറുമില്ല ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊന്നും ഞാൻ പറയാറുമില്ല. പക്ഷേ ചില അറിയുന്ന ആരെങ്കിലും ഇട്ടെങ്കിലായി ചിലപ്പോൾ ഇഷ്ടം കൊണ്ട് ഇട്ടതായിരിക്കാം. ഇഷ്ടമില്ലെങ്കിൽ ഇടില്ലല്ലോ, എന്നാൽ അൺലൈക്ക് എന്ന് ഇടാം, അതും ചെയ്തിട്ടില്ല ആരും. അപ്പോൾ ആ ലൈക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓ, വൈക്കത്ത് അമ്പലത്തിൻ്റെ വിശേഷങ്ങളും ഉത്സവത്തിനെ പറ്റിയും ഇടണമെന്ന്. അതെല്ലാം നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ എന്നോർത്താണ് ഇടാതിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇതൊരു എന്താ പറയണത്, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കാണിക്കുന്ന ഒരു ചാനലായിട്ട് നിങ്ങൾ കരുതരുത്. എനിക്കെന്തോ നിങ്ങളെല്ലാം അറിയിക്കണമെന്നും മറ്റും ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും നല്ല നല്ല കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ ആദ്യമായിട്ട് അറിയുന്ന കാര്യങ്ങളായിരിക്കും, അതെല്ലാം ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എല്ലാം ഒരുപോലെ ഇരിക്കില്ലല്ലോ, ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.